ആ ബാന്ധവത്തിൽ എല്ലാ കാലത്തും കോൺഗ്രസ് മുമ്പിലാണ്. കോൺഗ്രസ് കേരളത്തിൽ അതിൻ്റെ ഇടതുപക്ഷ വിരോധം മുഴുവനും കാണിക്കാറ് ബി ജെ പിയുമായുള്ള ചങ്ങാത്തം സ്ഥാപിച്ചുകൊണ്ടാണ്. ആ ചരിത്രം പത്രപ്രവർത്തകർ മറക്കരുത്. പഴയ കോലീബി സഖ്യം വടകരയിലും ബേപ്പൂരിലും പ്രത്യക്ഷമായി തന്നെ കോൺഗ്രസും ബി ജെ പിയും പൊതു സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു. ഒരു മറയും കൂടാതെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷമാണ് എതിരാളി, അതുകൊണ്ട് അവരെ തോൽപ്പിക്കണം എന്ന് നിർലജ്ജം പറഞ്ഞുകൊണ്ട് സഖ്യമുണ്ടാക്കിയതാണ് വടകര ബേപ്പൂർ മോഡൽ. അവിടം മുതൽ കോൺഗ്രസിൻ്റെ മനസ്സിൽ ഈ മഹബത്തുണ്ട്, ബി ജെ പിയോടുള്ള മഹബത്ത്. അതിങ്ങനെ എല്ലാ കൊല്ലവും പിന്നെ തുടർന്നു വരികയാണ്, തുടർക്കഥയാണത്. പക്ഷെ അന്നെല്ലാം കോൺഗ്രസിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. പ്രശ്നം എന്താ? ഇടതുപക്ഷ വിരോധം എന്നുള്ളത് സ്ഥായിയായ കേരളത്തിലെ കോൺഗ്രസ് ഭാവമാണ്. അതാണ് യു ഡി എഫിനെ നയിക്കുന്ന ഏറ്റവും മൗലികമായ രാഷ്ട്രീയം കേരളത്തിൽ. കോൺഗ്രസിൻ്റെ ഖേദം, രണ്ട് കൈയുണ്ടല്ലോ, ഒരു കൈ ബി ജെ പി തോളിലാണ് ഏറെക്കാലമായിട്ട്. ഈ രണ്ടാമത്തെ കൈക്ക് പറ്റിയ ഇണ ഏതാ? അത് വലിയ പ്രശ്നമായിരുന്നു കോൺഗ്രസിന്. ഇത്തവണ കോൺഗ്രസ് ആശ്വസിക്കുകയാണ്, രണ്ടാമത്തെ കൈയും വയ്ക്കാൻ ആളെ കിട്ടി. അത് എസ് ഡി പി ഐ ആണ്. ഒരു ഭാഗത്ത് പക്ക ആർ എസ് എസ്, ഈ ഭാഗത്ത് മുസ്ലിം R S S. എന്താ S D P I? S D P I എല്ലാവർക്കും അറിയാം, എളുപ്പത്തിൽ പറയാൻ ഇതാണ് വഴി. അത് മുസ്ലിം R S S ആണ്. ആർ എസ് എസിൻ്റെ മുസ്ലിം പതിപ്പാണ് എസ് ഡി പി ഐ. അടുത്ത കൈ ആ തോളിലുമാണ്. ഞങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങൾ പോരാടുന്നത് ഈ അറുപിന്തിരിപ്പൻ കൂട്ടുകെട്ടിനെതിരായിട്ടാണ്.